ആ 6 കിലോമീറ്ററിനിടയ്ക്ക് ഒരു സ്വിഫ്റ്റിനകത്ത് പോയി ഇടിക്കേണ്ടതായിരുന്നു. ജസ്റ്റിനാണ് സ്വിഫ്റ്റ് രക്ഷപ്പെട്ടത്. അതിന്റെ മിറർ എന്തോ പൊട്ടിയിട്ടുണ്ട്. അതിനുശേഷം പിന്നെ ഒരു പോസ്റ്റിലാണ് പോയി ഇടിച്ച് നിർത്തിയത്. അവന്റെ ആ ഒരു പോക്കിന് വേറെ ആരെങ്കിലും കൂടെ കൊന്നേനെ. അന്നേരം പുറകെ പോയി പിടിച്ച നാട്ടുകാർക്കെതിരെയാണ് ഇപ്പൊ കേസ്. എന്നാ കോണത്തില് നിയമോടെ നമ്മുടേത്. പിന്നെ ഈ പറയുന്ന കേസൊന്നും നിലനിൽക്കാൻ പോകുന്നില്ല, അതിനകത്ത് വലിയ കാര്യമൊന്നുമില്ല. പോലീസുകാർ അതിന്റെ രീതിയിലേ കാണത്തുള്ളൂ. പിന്നെ ഇവരുടെ കൂടെ നിൽക്കും, നാട്ടുകാരുടെ കൂടെ നിൽക്കുക. ഇവിടെ പേരിന് മുന്നിൽ നിന്ന് ആദ്യം ആ ഡോക്ടർ എന്ന് പറയുന്ന ആ സാധനം എടുത്ത് കളയണം. എന്നിട്ട് രണ്ടിനെയും പിടിച്ചകത്തിടണം. പിന്നെ വേറൊരു കാര്യം കൂടെ ചെയ്യേണ്ടതെന്താണെന്ന് വെച്ചാൽ, എനിക്ക് MVDയോടാണ് പറയാനുള്ളത്. ഏതെങ്കിലും വ്യക്തി ലഹരി മരുന്ന് കേസിൽ പിടിയിലായാൽ അവന് ലൈസൻസ് ഉണ്ടെങ്കിൽ അത് ഇമീഡിയറ്റ് ആയിട്ട് അത് റദ്ദാക്കുക. ഇനി മേലെ അവൻ വണ്ടി ഓടിക്കരുത്. അവൻ ബസ് വിളിച്ചാൽ വള്ളത്തിലോ ഫ്ലൈറ്റിലോ കയറി പോട്ടെ, വണ്ടി ഓടിക്കാനൊരു അവസരം പിന്നെ അവൻ ഉണ്ടാക്കരുത്. കാര്യം വൺസ് ഈ ഡ്രഗ് യൂസ് ചെയ്തവൻ ഏകദേശം 80% ആൾക്കാരും പിന്നെ ഈ സാധനം തുടർന്നുകൊണ്ടേയിരിക്കും. അവൻ പിന്നെ വണ്ടി ഓടി, പിന്നെ ഈ നിരപരാധികളായിട്ടുള്ള നാട്ടുകാരുടെ നെഞ്ചത്ത് ഇതുപോലെ പോയി കയറും. ഈ ajmal എന്ന് പറയുന്നവനെ പിടിച്ച് അകത്ത് വിടണം. അവന്റെ ലൈസൻസ് ആജീവനാന്തം റദ്ദാക്കണം. അല്ലാതെ സഞ്ജു ടെക്കിന്റെ ഒന്നും അല്ല റദ്ദാക്കേണ്ടത്. ഇങ്ങനെയുള്ളവന്മാരുടെയൊക്കെയാണ് റദ്ദാക്കി വിടേണ്ടത്. ഈ പറഞ്ഞതൊരു നിയമമായിട്ട് കൊണ്ടുവരണം. ആരെങ്കിലും ലഹരി കേസിൽ പിടിച്ചിട്ടുണ്ടോ, അത് വണ്ടി ഓടിച്ചോ വണ്ടി ഓടിക്കാതിരിക്കുകയോ, അവൻ പിടിച്ചിട്ടുണ്ടെങ്കിൽ അവന്റെ ലൈസൻസ് കമ്പൽസറി ആയിട്ട് ആജീവനാന്തം റദ്ദാക്കുന്ന തരത്തിലൊരു നിയമം കൂടെ കൊണ്ടുവരണം. ഇനി മേലെ അവനൊന്നും വണ്ടി ഓടിക്കരുത്. അപ്പോൾ ഇതാണ് ഗൈസ് ഈ ഒരു കേസിനകത്തുള്ള അപ്ഡേറ്റ്. എന്തായാലും കൊല്ലക്കാർക്ക് നല്ല കോളാണ്. എല്ലാം കൂടെ കൊല്ലത്തോട്ടാണ് ഇവിടെ വരുന്നത്. ഇത് കുറച്ച് മുമ്പേ വേറൊരെണ്ണം ആരണ്ട കഴുത്തറുത്ത് കൊന്നെന്നും പറഞ്ഞിട്ട് എന്തോന്നാണ് ഇത്? കൊല്ലക്കാരുടെ ചീത്തപ്പേര് മാറാൻ നമ്മൾ എന്താണ് ഗൈസ് ചെയ്യേണ്ടത്? കൊല്ലത്ത് നിന്നാണെന്ന് പറഞ്ഞാൽ പെണ്ണ് പോലും കിട്ടാത്ത അവസ്ഥയാണ് ഗൈസ്. മാട്രിമോണി സൈറ്റിലൊക്കെ കൊല്ലക്കാർക്കൊന്നും ഒരു വിലയുമില്ല. ഉള്ള കാര്യമാണ്, അനുഭവമുണ്ട്. കൊല്ലത്തോട്ട് പെണ്ണുങ്ങളെ അയക്കാൻ പേടിയാണ്. ആ തരത്തിലോട്ടൊരു കുപ്രസിദ്ധി കൊല്ലക്കാർ നേടിയിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഞാൻ കൂടുതലൊന്നും പറഞ്ഞ് കൊളവാക്കാൻ നിൽക്കുന്നില്ല ഗൈസ്. അപ്പം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പം ശരി, വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ ആരെങ്കിലും ബാക്കിയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ശരി, ടാറ്റാ, ബൈ ബൈ.